പാലക്കാട്ടെ ജനങ്ങളെ പരിഹാസ്യരാക്കി ഒളിവിൽ നിന്നും പുറത്തുചാടി ബലാത്സംഗ കേസുകളിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അന്വേഷണങ്ങളോട് യാതൊരു തരത്തിലും സഹകരിക്കാതിരുന്ന രാഹുൽ പതിനാല് ദിവസത്തെ ഒളിജീവിതം അവസാനിപ്പിച്ചാണ് വോട്ട് ചെയ്യുന്നതിനായി പാലക്കാട്ടെത്തിയത്. കോൺഗ്രസ് പ്രവർത്തകർ പോളിംഗ് ബൂത്തിന് മുന്നിൽ രാഹുലിന് ബൊക്കെ നൽകി സ്വീകരിച്ചു.
കൃത്യമായ തിരക്കഥയുടെ ഭാഗമെന്ന് തോന്നിക്കും വിധമാണ് ബലാത്സംഗ കേസുകളിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ M L A Palakkad vote ചെയ്യാനെത്തിയത്. ഇന്ന് വൈകിട്ട് നാല് നാൽപ്പതോടെ കുന്നത്തൂർമേട് നോർത്ത് ഇരുപത്തിനാലാം വാർഡിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് പോലീസ് അകമ്പടിയോടെയാണ് രാഹുൽ സുൽത്താൻപേട്ട സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തിയത്. സ്കൂളിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. തുടർന്ന് ബൂത്ത് രണ്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ രാഹുൽ മാധ്യമങ്ങളുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം കോടതിയിൽ പറയാമെന്ന് മാത്രം മറുപടി നൽകി. അതേസമയം പോലീസും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും രാഹുലിനെ സംരക്ഷിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് കാറിൽ കയറി രാഹുലിന് നേരെ B J P C P M പ്രവർത്തകരുടെ പ്രതിഷേധവും കൂക്കുവിളിയും ഉയർന്നു. തുടർന്ന് കാറിൽ സഞ്ചരിച്ച് പാലക്കാട് മെഡിക്കൽ കോളേജിന് മുൻവശത്തെ കടയിൽ കയറിയ രാഹുൽ താൻ പാലക്കാട് തന്നെ തുടരുമെന്നും പറഞ്ഞു. പിന്നീട് എം എൽ എ ഓഫീസിലെത്തിയ രാഹുൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. ഈ സമയം കെ എസ് യു ജില്ലാ സെക്രട്ടറി ഇക്ബാൽ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിക്ക് സംരക്ഷണമൊരുക്കി. എം എൽ എ എന്ന നിലയിലാണ് സംരക്ഷണമൊരുക്കുന്നത് എന്നായിരുന്നു ഇക്ബാലിന്റെ പ്രതികരണം.
പാലക്കാടിൻ്റെ എം എൽ എ ആണ്, നമ്മുടെ സ്വ- സ്വന്തം രാഹുലേട്ടനാണ്. നമ്മൾ ഇനിയും ഉണ്ടാവും.
എം എൽ എ ഓഫീസിൽ ഏറെ നേരം ചെലവഴിച്ച രാഹുൽ തുടർന്ന് കാറുമായി മാത്തൂരിലെ പരിചയക്കാരന്റെ വീട്ടിൽ ചെല്ലുകയും അവിടെ നിന്ന് ദേശീയപാതയിലൂടെ മറ്റൊരിടത്തേക്കും തിരിച്ചു. വരും ദിവസങ്ങളിൽ അടൂരിലേക്കും തിരുവനന്തപുരത്തേക്കും ഉൾപ്പെടെ ചെല്ലാനാണ് രാഹുലിന്റെ നീക്കമെന്നാണ് വിവരം. അതേസമയം വോട്ട് രേഖപ്പെടുത്താൻ വൈകിട്ടോടെ രാഹുൽ എത്തിയത് കോൺഗ്രസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ജനം, പാലക്കാട്.